മലയാളി താരവും രാജസ്ഥാൻ റോയൽസിന്റെ നായകനുമായ സഞ്ജു സാംസണെ സംബന്ധിച്ച് ഈ വർഷത്തെ I P L season അത്ര മികച്ചതായിരുന്നില്ല. കഴിഞ്ഞ സീസണുകളിൽ മികച്ച ഫോമിലായിരുന്ന റോയൽസ് ഇക്കുറി ഒൻപതാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ടീമിന്റെ ദയനീയ പ്രകടനങ്ങൾക്ക് പുറമെ പരിക്കും ഫിറ്റ്നസ് പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നതോടെ സഞ്ജുവിന്റെ ഈ സീസൺ മൊത്തത്തിൽ ദുരന്തമായി മാറി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P എല്ലിലെ മോശം പ്രകടനം സഞ്ജുവിന്റെ ഇന്ത്യൻ കരിയറിന് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഇപ്പോൾ ആരാധകർക്കിടയിലുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ടി ട്വന്റിയിൽ ഇന്ത്യൻ ടീമിന്റെ അവിഭാജ്യ ഘടകമാണ് സഞ്ജു സാംസൺ. അഭിഷേക് ശർമ്മക്കൊപ്പം ടീമിന്റെ ഓപ്പണറുമാണ് അദ്ദേഹം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P എല്ലിന് ശേഷം ടി ട്വന്റി ടീമിലെ സഞ്ജുവിന്റെ സ്ഥാനത്തിന് ഭീഷണി വർദ്ധിച്ചിട്ടുണ്ട്. പ്രധാനമായും താരത്തിന് ഭീഷണിയായി രംഗത്തുള്ളത് പഞ്ചാബ് കിങ്സിന്റെ ഓപ്പണറായ Prabhsimran Singh ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P എല്ലിൽ പഞ്ചാബ് കിങ്സിന്റെ ഫൈനൽ പ്രവേശനത്തിന് പിന്നിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് Prabhsimran Singh. പതിനേഴ് കളികളിൽ നൂറ്റി അറുപത് പോയിന്റ് അഞ്ച് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് റൺസാണ് ഇക്കുറി Prabhsimran Singh നേടിയത്. നാല് അർദ്ധ സെഞ്ചുറികളും ഈ സീസണിൽ താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. I P എല്ലിൽ മികച്ച ഫോമിൽ കളിച്ച Prabhsimran Singh നേരത്തെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പഞ്ചാബിനായും മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. സമീപകാലത്ത് മികച്ച ഫോമിലുള്ള Prabhsimran Singh തുടർച്ചയായുള്ള കിടിലം പ്രകടനങ്ങളിലൂടെ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ ഒരു സ്ഥാനത്തിന് ശക്തമായ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഓപ്പണിംഗ് ബാറ്ററായ അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ കൂടിയാണെന്നത് സഞ്ജുവിന് വെല്ലുവിളി ഉയർത്തുന്നു. സഞ്ജുവിന്റെ സമീപകാലത്തെ ഫിറ്റ്നസും ഫോമും നോക്കുമ്പോൾ ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി പരമ്പരയിൽ പ്രഭ്സിമ്രാൻ സിംഗിന് ടീമിലേക്ക് വിളി വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒൻപത് മത്സരങ്ങൾ മാത്രമാണ് സഞ്ജു സാംസൺ കളിച്ചത്. ഇതിൽ നൂറ്റി നാൽപ്പത് പോയിന്റ് മൂന്ന് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് റൺസ് മാത്രമായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് ഇക്കുറി സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. അതും സീസണിലെ ആദ്യ മത്സരത്തിലായിരുന്നു. സീസണിലെ അവസാന മത്സരങ്ങളിൽ ഓപ്പണിംഗിൽ നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് സഞ്ജു ബാറ്റിംഗ് പൊസിഷൻ മാറ്റുന്നതും ക്രിക്കറ്റ് ലോകം കണ്ടു. വൈഭവ് സൂര്യവംശിയെ ഓപ്പണിംഗിൽ കളിപ്പിക്കുന്നതിനായിരുന്നു ഇത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശിനെതിരെ നടന്ന പരമ്പര മുതലാണ് സഞ്ജു ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ ഓപ്പണറാകുന്നത്. ഈ പരമ്പരയിലെ അവസാന മത്സരത്തിൽ കിടിലൻ സെഞ്ചുറി നേടിയ സഞ്ജു പിന്നാലെ നടന്ന ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ രണ്ട് സെഞ്ചുറികൾ സ്കോർ ചെയ്തു. ഈ പ്രകടനങ്ങളോടെ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ സഞ്ജു സ്ഥാനം ഉറപ്പിച്ചെന്ന് കരുതിയിരുന്നപ്പോഴാണ് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ അദ്ദേഹം ഫ്ലോപ്പായത്. പിന്നാലെ I P എല്ലിലും പ്രതീക്ഷിച്ച മികവിലേക്ക് ഉയരാൻ സാധിക്കാതെ പോയത് സഞ്ജുവിന് കൂടുതൽ തിരിച്ചടിയായി. ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി പരമ്പര. ഓഗസ്റ്റിൽ നടക്കാനിരിക്കുന്ന പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളാണുള്ളത്. ഈ പരമ്പരക്കുള്ള ടീമിൽ സഞ്ജു സ്ഥാനം നിലനിർത്തുമോ അതോ പ്രഭ്സിമ്രാനെ പോലുള്ള ഒരു സർപ്രൈസ് താരത്തിന് സെലക്ടർമാർ അവസരം നൽകുമോ എന്ന് കാത്തിരുന്ന് കാണാം. പ്രഭ്സിമ്രാൻ സിംഗിന് പുറമെ I P എല്ലിൽ തിളങ്ങിയ മറ്റു താരങ്ങളും Indian T twenty Indian T twenty ടീമിലെ സ്ഥാനത്തിനായി രംഗത്തുണ്ട്. മറ്റൊരു വിക്കറ്റ് കീപ്പറായ ജിതേഷ് ശർമ്മയും ടീമിലെ സ്ഥാനം പ്രതീക്ഷിക്കുന്നു.
കപ്പ് നേടിയ ആർ സി ബിക്കായി ശ്രദ്ധേയമായ പ്രകടനം ജിതേഷ് നടത്തിയിരുന്നു. ഫിനിഷിംഗ് റോളിൽ കാഴ്ചവെക്കുന്ന പ്രകടനമാണ് ജിതേഷിനെ സ്പെഷ്യലാക്കി മാറ്റുന്നത്. ധോണിക്ക് ശേഷം ഫിനിഷിംഗ് റോളിൽ കളിക്കാൻ കഴിയുന്ന മികച്ചൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ തന്നെയാണ് ജിതേഷ്. എന്തായാലും ആരൊക്കെ ടീമിൽ ഇടം പിടിക്കുമെന്നും ആരുടെയൊക്കെ സ്ഥാനം നഷ്ടപ്പെടുമെന്നും അടുത്ത ടി ട്വന്റി പരമ്പരയ്ക്ക് മുമ്പ് കണ്ടറിയാം.